ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന് പറയുന്ന ഒരു ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അദ്ദേഹം സംവിധാനം ചെയ്യുന്ന, ഇതിന് മറ്റൊരു പ്രത്യേകതയൂടെയുണ്ട്. ഈ സിനിമയുടെ, സ്വർഗം മൂവിയുടെ തിരക്കഥയും സംഭാഷണവും ചെയ്തിരിക്കുന്നത് റെജിസ് ആന്റണിയുടെ സോൾ മേറ്റ് ലൈഫ് പാർട്ട്ണർ കൂടിയാണ്. സോ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ച് പ്രവർത്തിച്ച ഒരു സിനിമയാണ് സ്വർഗം മൂവി. സോ നല്ലൊരു ക്ലാപ്പോട് കൂടി റെജിസ് ആന്റണിയെ നമുക്ക് welcome ചെയ്യാം.
നമസ്കാരം. ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര എന്ന സിനിമയ്ക്ക് ശേഷം, ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ഈ സ്വർഗം സിനിമ ഇപ്പോൾ സംവിധാനം ചെയ്യാനൊരു അവസരം കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ സ്റ്റേജിൽ കണ്ട പോലെ തന്നെ അജു വർഗീസ്, ജോണി ചേട്ടൻ, അനന്യ, മഞ്ജു പിള്ള ചേച്ചി, അതുപോലെ കുറേ താരനിര, വിനീത് തട്ടിൽ, സിജോയ് വർഗീസ്, അഭിറാം രാധാകൃഷ്ണൻ, സജിൻ ചെറുകയിൽ, രഞ്ജി ഗംഗോൽ, മനോഹരി ജോയ് ചേച്ചി, തുഷാര പിള്ള, ആക്ഷൻ ഹീറോ ബിജുലെ മേരി ചേച്ചി തുടങ്ങി നിരവധി താരങ്ങളുണ്ട്. അപ്പൊ ഈ ജനറേഷനിലെയും കുറച്ച് സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ ഇത് രണ്ട് ഫാമിലിയിൽ നടക്കുന്ന കഥയാണ്. എല്ലാ ജനറേഷൻ, ഇപ്പൊ ലിസ് ചേച്ചി ആദ്യം പറഞ്ഞു, ഇതിന്റെ ടാഗ് ലൈൻ സൂചിപ്പിക്കുന്നുണ്ട്, വേർ the family nest. എല്ലാവർക്കും ഏത് ജനറേഷൻ ആണെങ്കിലും നമുക്ക് എന്ത് പ്രശ്നമുണ്ടായാലും നമ്മൾ വീട്ടിലേക്കാണ് ഓടിച്ചെല്ലാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മുടെ വീടാണ് നമ്മുടെ സ്വർഗം എന്ന് തിരിച്ചറിയുന്ന ഒരു മെസ്സേജ് നമ്മൾ ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അത് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഹ്യൂമറസ് സിറ്റുവേഷനിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. രണ്ട് മണിക്കൂർ സിനിമയുള്ളൂ, മൂന്ന് സോങ് ഉണ്ട്. അപ്പൊ ഞാനിത് ഇന്നിപ്പോ വന്നിരിക്കുന്നത് ഇതിന്റെ രണ്ടാമത്തെ സോങ്ങായ കപ്പവാട്ട് സോങ് ഉണ്ട്. കപ്പവാട്ട് എന്ന് പറയുമ്പം ഒരുപക്ഷെ എറണാകുളത്തുള്ളവർക്ക് അത്ര ഫെമിലിയർ ആയിരിക്കില്ല. ഞങ്ങൾ പാലായിൽ ഒരു സെൻട്രൽ ട്രാവൻകൂർ ഏരിയയിൽ പണ്ട് കാലത്ത് ഇപ്പോഴും ഉണ്ട്, നമ്മൾ കപ്പ പറിച്ച് ഉണക്കി അടുത്ത വർഷത്തേക്ക് സൂക്ഷിക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സ് ഒരു ഫുൾ ലെങ്ത് ആദ്യമായിട്ടാണ് തോന്നുന്നത് സിനിമയിൽ വരുന്നത്. ആ സോങ്ങാണ് നമ്മളിപ്പോൾ അടുത്തായി പ്ലേ ചെയ്യാൻ പോകുന്നത്. ഈ സോങ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ബിജിബാൽ സാറാണ്. പാടിയിരിക്കുന്നത് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ആരാധിക എന്നുള്ള പാട്ട് പാടിയ സൂരജ് സന്തോഷ്. എഴുതിയിരിക്കുന്നത് ഹരിനാരായണൻ. ഹരിനാരായണൻ ഇന്ന് വരുമെന്ന് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു അടുത്ത ബന്ധു മരിച്ചത് കൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഈ സിനിമയിലെ ഇതിന്റെ കഥയും ലിസ് ചേച്ചിയാണ് ഇതിന്റെ ഒരു ആശയം നമ്മൾ പറയുന്നത്. ഇതിന്റെ തിരക്കഥയും സംഭാഷണവും ഞാനും വൈഫും ചേർന്നാണ്. വൈഫ് കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നത് Rose Rejis. റോസ് റെജീസിനെ സ്റ്റേജിൽ വിളിക്കും. അപ്പം ഞങ്ങള് ഒരു ഫീൽ ഗുഡ് ജോണറിലുള്ള ലൈറ്റ് ഹാർട്ടഡ് ഹ്യൂമർ സിറ്റുവേഷനിലൂടെ പോകുന്നൊരു കഥ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ ഈ സിനിമ കാണണം. അപ്പോൾ ഞങ്ങളിന്ന് ചേർന്ന് ഈ സോങ്, രണ്ടാമത്തെ സോങ് നിങ്ങൾക്ക് വേണ്ടി പ്രസന്റ് ചെയ്യുന്നു. Thank you, thank you very much.